ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം, കഴിഞ്ഞ മാസം നവംബർ 6-ാം തീയതി തൃശ്ശൂർ ജില്ലയിലെ kaipamangalam എന്ന സ്ഥലത്ത് വെച്ച് ജോലിക്കിടെ ഒരു ജീവനക്കാരൻ മരണപ്പെട്ട്, ശ്രീ.ഒ.എ.തമ്പി, അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയുടെയും കണ്ടൻസ് ചെറുതായിട്ട് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ അപകടത്തെ തുടർന്ന് ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടും അച്ചടക്ക നടപടിയും എന്ന തരത്തിൽ നമ്മളൊരു റിപ്പോർട്ട് അനലൈസ് ചെയ്യുകയാണ്. ഈ റിപ്പോർട്ട് ഇറക്കിയിരിക്കുന്നത് KSEBയുടെ ചീഫ് Safety കമ്മീഷണറാണ്. അദ്ദേഹത്തിൻ്റെ നോട്ടീസ് ബോർഡിൽ അത് ഡിസ്പ്ലേ ചെയ്തു. KSEBയിലെ ജീവനക്കാർക്ക് ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അത് സർക്കുലേറ്റ് ചെയ്ത ആൾക്കാർ വായിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പബ്ലിസിറ്റി അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടിനെയും കൂടി എടുത്തുകൊണ്ട് നമുക്കിന്ന് അതൊന്ന് അനലൈസ് ചെയ്യാം. നമുക്ക് വൈദ്യുതി സുരക്ഷയ്ക്ക് വേണ്ടി നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഇപ്പോൾ സ്ക്രീനിൽ അതിൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ താഴോട്ട് ഓരോ ആ പേജിൻ്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണിത്. നിങ്ങൾക്കത് കൃത്യമായിട്ട് വായിക്കാം. കണ്ടില്ലേ, Chief Engineer and Chief Safety കമ്മീഷനാണ് അത് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ട് നമുക്കൊന്ന് സ്റ്റഡി ചെയ്യാം. ഇങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടുക ശരിക്കും പബ്ലിക്കിന് വലിയൊരു നന്മയാണെന്ന് പറയാം. കാരണം ഇങ്ങനെയുള്ള അപകടങ്ങൾ കറക്റ്റായിട്ട് അപകടത്തിൻ്റെ ആ ചൂട് പോകുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ റിപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ അത് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കും. സാധാരണ ഇങ്ങനെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ KSEB അവരുടെ ഇൻറ്റേർണലി ഒരു എൻക്വയറി നടത്തി അതിൻ്റെ നടപടികൾ അവർ സ്വീകരിക്കും. ഇതിലിപ്പോൾ ഈ ബന്ധപ്പെട്ട ഒരു ആളിനെ അവർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ KSEBയുടെ എൻക്വയറിയുടെ പാർട്ടായിട്ട് ലഭിച്ച അന്വേഷണ റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൺക്ലൂഷനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരു അപകടം നടന്നാൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും ഔദ്യോഗികമായിട്ടിത് പരിശോധിക്കും. പക്ഷേ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും ഇത്തരത്തിലൊരു റിപ്പോർട്ട് കിട്ടുക, അല്ലെങ്കിൽ പബ്ലിക്കിന് വായിക്കാൻ കിട്ടുക, അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അതൊന്ന് റിലീസ് ചെയ്യുക എന്നൊരു സംഗതി നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം സത്യസന്ധമായിട്ട് നടത്തുന്ന റിപ്പോർട്ട് അതിൻ്റെ കൺക്ലൂഷൻ കഴിഞ്ഞിട്ട്, ആ റിപ്പോർട്ട് ഫൈനലാക്കി കഴിഞ്ഞിട്ട് അത് പബ്ലിക്കിന് വായിക്കുവാൻ കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ്, അല്ലെങ്കിൽ അതൊരു വെബ്സൈറ്റിൽ ഇടുന്ന നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, കോടതിയിൽ ആ കേസ് നടന്നുകൊണ്ട് ഇരിക്കുകയായിരിക്കും. ആ കേസ് ഏകദേശം ഒരു ചിലപ്പോൾ ഒരു 4 വർഷമോ 5 വർഷമൊക്കെ എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ അത് റിലീസ് ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. സാധാരണ ഒരു ആക്സിഡൻറ്റ് എൻക്വയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോഴത്തേക്കിന് അത് കൺക്ലൂഡ് ചെയ്യും. അതിൻ്റെ മൊഴിയെടുത്ത് എല്ലാം കൺക്ലൂഡ് ചെയ്ത് അവർ ഗവൺമെൻറ്റിലേക്ക് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കും. അതിൻ്റെ റിപ്പോർട്ട് പോലീസിനും കൊടുക്കും. പക്ഷെ അത് കഴിഞ്ഞ് വേണമെങ്കിൽ പബ്ലിക്കിനെതിരെ RTI ആയിട്ട് ആവശ്യപ്പെടാം. അതുകൊണ്ട് കാര്യമില്ല. അതൊരു ജനറൽ പബ്ലിക്കിന് റീഡ് ചെയ്യത്തക്കവണ്ണം അതൊന്ന് റിലീസ് ചെയ്യുന്ന എപ്പോഴും നല്ലതാണെന്ന് എനിക്ക് വ്യക്തിപരമായൊരു അപേക്ഷയുണ്ട്. അതല്ലെങ്കിൽ ഇതുപോലുള്ള പഴയ അപകടങ്ങളെല്ലാം അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് ഒരു ബുക്ക്ലെറ്റായിട്ട് ഇറക്കിയാലും നല്ലതാണ്. അല്ലെങ്കിൽ വെബ്സൈറ്റിലത് ഡിപ്പാർട്ട്മെൻറ്റ്, ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റിൽ അത് പബ്ലിഷ് ചെയ്താലും നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിരിക്കും അതൊക്കെ. ഓരോ അപകടങ്ങളും പബ്ലിക്കിന് അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ അതെടുത്ത് സ്റ്റഡി ചെയ്യാൻ പറ്റും. എനിവേ, അത് കൂടുതൽ അതിനെ പറ്റി ഞാൻ അഭിപ്രായം പറയുന്നില്ല. എങ്കിലും എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഇതാണ് അതിനോട് അനുബന്ധിച്ച് വെച്ചിരിക്കുന്ന സ്കെച്ച്. ഈ അപകടം നടന്ന പോസ്റ്റ്, അതിൻ്റെ നമ്പർ ഇവിടെയുണ്ട്. ആ അപകടം നടന്ന HT/LT DPയിൽ അവിടെ ഉദ്ദേശിച്ച, ഈ അപകടം നടക്കുമ്പോൾ ഉദ്ദേശിച്ച ജോലിയാണിത്. Kaipamangalam ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിലുള്ള ഈസ്റ്റ് സുൽത്താൻ റോഡിൽ ചിറക്കൽ പള്ളിക്കടുത്തുള്ള HT/LT DPയിലെ പോസ്റ്റ് നമ്പർ ET 116 117 ക്രോസാമിൽ നിന്ന് വിട്ടുകിടന്നിരുന്ന 11 kV disk ഘടിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തി. ഈ 11 kV disk അതിൽ ഫിക്സ് ചെയ്യുന്നതുമായിട്ടുള്ള പണിയാണ് അവിടെ ഉദ്ദേശിച്ചത്. ആ സമയത്താണ് ഈ അപകടം നടന്നത്. അവർ ഷെഡ്യൂൾ ചെയ്തിരുന്ന വർക്കുകളെന്ന് പറഞ്ഞാൽ ഇത് രണ്ടുമാണ്. ഒന്ന് പള്ളിനട ABയുടെ മെയിൻ്റനൻസ്, പിന്നെ ഈ പള്ളിനട ABയുടെ മെയിൻ്റനൻസ് നടത്തുമ്പോൾ വേറെ 3 AB our of ചെയ്യണം. അങ്ങനെ ഒരു ഏരിയ തന്നെ സപ്ലൈ ഇല്ലാതാകും. അങ്ങനെ അതുകൊണ്ട് ആ സമയം ഉപയോഗിച്ച് ആ ഭാഗത്തുള്ള മരക്കൊമ്പുകൾ വെട്ടിക്കളയുക. അതായത് AB മെയിൻ്റനൻസുമായി ലൈൻ ഓഫ് ചെയ്യുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടെ വൈദ്യുതി ലൈനിലേക്കും ട്രാൻസ്ഫോമറിന് മുകളിലേക്കും ചാഞ്ഞു കിടക്കുന്ന വലിയ മരക്കൊമ്പുകൾ വെട്ടിമാറ്റുന്ന പ്രവൃത്തി. ഈ രണ്ട് വർക്കാണ് അവർ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഈ പ്രദേശത്തേക്ക് സാധാരണ ഈ കൊടുക്കുന്ന ഇവിടെ എല്ലാം കൊടുക്കുന്ന സപ്ലൈ ചളിങ്ങാട് ഫീഡർ എന്നാണ് അതിൻ്റെ പേര്. ജോലിയുമായി അവർ ഷെഡ്യൂൾ ചെയ്ത ഈ രണ്ട് ജോലി ചെയ്യുവാനായിട്ട് അവർ 3 AB അതിനുവേണ്ടി ഓഫ് ചെയ്തു. ഒന്ന് ചളിങ്ങാട്, പിന്നെ മലയാറ്റിൽ, പിന്നെ മോഹനൻ എന്നീ 3 AB our of ചെയ്തു. ഒന്നിത്, ഒന്നിത്, ഒന്നിത്. അപ്പോൾ ഈ ചളിങ്ങാട് ഫീഡർ അവർ ഓഫ് ചെയ്തു, അതിന് പെർമിറ്റൊക്കെ എടുത്തു. എന്നിട്ട് 3 AB our of ചെയ്തു. അപ്പോഴേ ഈ പ്രദേശമുണ്ടല്ലോ, ഈ കാണുന്ന ഏരിയ, അവിടെ പ്രത്യേകിച്ച് ഇവർക്ക് വർക്കൊന്നുമില്ല. ഇവരുദ്ദേശിക്കുന്ന ഈ 3 AB ആണ് ഓഫ് ചെയ്തത്. ഈ പ്രദേശത്താണ് അവർ ട്രീ ടച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, ഈ subengineer, ബന്ധപ്പെട്ട supervision ഇലുള്ള subengineer ഇവിടെ നിന്നും, അതായത് വളപ്പാട് സബ്സ്റ്റേഷനിൽ നിന്നും എടമറ്റം ഫീഡർ വഴി ബാക്ക് ഫീഡ് ചെയ്ത് സപ്ലൈ ഈ പ്രദേശത്തേക്ക് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് ഈ AB അവർ ഓണാക്കി സപ്ലൈ കൊടുക്കുകയും ചെയ്യുന്നു. കോടമ്പി AB മുതൽ മലയാറ്റിൽ AB വരെ ജോലികളൊന്നും പ്ലാൻ ചെയ്യാതിരുന്നതിനാൽ 6/11/23 രാവിലെ 10:43 വളപ്പാട് സബ്സ്റ്റേഷനിൽ നിന്ന് ഈ പ്രദേശത്തേക്കുള്ള എടമട്ടം ഫീഡർ ബാക്ക് ഫീഡിങ് ആവശ്യപ്പെട്ട് സ്വിച്ച് ഓൺ ചെയ്ത് എടുത്ത് കോടമ്പി AB close ചെയ്തിരുന്നു. ഈ AB അവർ ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഏരിയ മൊത്തം സപ്ലൈ ഉണ്ട്. അത് ഈ മലയാറ്റിൽ AB എന്ന് പറഞ്ഞാൽ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയ വരെ സപ്ലൈ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ആ AB വരെ സപ്ലൈ വന്ന് നിൽക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർ ഇത് ഇവിടെ എല്ലാം സപ്ലൈ എല്ലാം റെഡിയാക്കിയിട്ട് അവർ ഈ പ്രദേശത്തുള്ള ട്രീ ടച്ചിങ് എല്ലാം അവരെടുത്തു. ആ വർക്ക് അവർ പൂർത്തീകരിച്ചു. ഇതിന് ശേഷമാണ് അപ്പോൾ ഈ വർക്കിനെല്ലാം subengineer കൂടെ ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അത് കഴിഞ്ഞ് ഈ സബ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം അവർ ഈ അപകടം നടന്ന ഈ ഏരിയയിലുള്ള ഇവിടെയുള്ള ഒരു DPയിൽ അതിൻ്റെ 11 kV disk complaint ആയതിനാൽ അത് റിപ്പയർ ചെയ്യാനായിട്ട് ഈ subengineer ഡയറക്ഷൻ കൊടുക്കുകയും, അപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 6-ാം തീയതി ഏകദേശം ഉച്ചയ്ക്ക് 12 മണിക്ക് തമ്പിയും സനോജും കൂടെ ഏരിയൽ ലിഫ്റ്റിൻ്റെ ബാസ്ക്കറ്റിൽ കയറി ഈ പറഞ്ഞ പോസ്റ്റിൻ്റെ മുകളിലേക്ക് കയറുന്നു. ബാസ്ക്കറ്റിൽ ഇരുന്നു കൊണ്ട് ഇത് പൊക്കുന്നു. അങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതിനെ ഉടക്കിയ ഒരു ലൈൻ പിടിച്ചു മാറ്റുന്ന സമയത്ത് സനോജിനൊരു തരിപ്പ് അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ തരിപ്പ് അനുഭവപ്പെട്ടതായിട്ട് പറഞ്ഞ ഉടനെ തന്നെ subengineer എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ശരിക്കും അറിഞ്ഞിരിക്കേണ്ട, കാരണം അദ്ദേഹം ഡയറക്ഷൻ കൊടുത്തിട്ടല്ലേ ഇവിടെ സപ്ലൈ വന്നത്. അപ്പോൾ അദ്ദേഹം ഇത് മറന്നുപോയിട്ടാണോ എന്താണെന്നറിയില്ല, ഇദ്ദേഹം ഇവിടെ തരിപ്പ് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞുടനെ ഈ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തോട്ട് നടന്ന്, ഇത് തമ്മിൽ ഏകദേശം 150 മീറ്റർ ദൂരമുണ്ട്, ഈ സയൻ ട്രാൻസ്ഫോമറിലേക്ക് നടന്ന് അവിടെ സപ്ലൈ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ട് തിരിച്ചു വന്ന് ഇവരടുത്ത് പറയുന്നു, ഇനി നിങ്ങൾ വർക്ക് ചെയ്യണ്ട, താഴെ ഇറങ്ങിക്കോളൂ, നമ്മുടെ ബാസ്ക്കറ്റ് അല്ലെങ്കിൽ ഏരിയൽ ലിഫ്റ്റ് താഴോട്ട് ഇറക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ താഴോട്ട് ഇറക്കുന്ന സമയത്താണ് പിന്നെ അവിടെ ഉടക്കിയിരുന്ന കമ്പികൾ പിടിച്ചു മാറ്റുന്ന സമയത്ത് കൈകൾ കൊണ്ട് തമ്പിയാണത് ചെയ്തത്. കൈകൾ കൊണ്ട് പിടിച്ചു മാറ്റി അത് താഴോട്ട് ഇറക്കുവാൻ ശ്രമിക്കുന്ന സമയത്ത് തമ്പിക്ക് ഷോക്കടിക്കുകയും ഈ ബാസ്ക്കറ്റിൽ കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഈ ഏരിയൽ ലിഫ്റ്റിൻ്റെ ബാസ്ക്കറ്റിൽ കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം 150 മീറ്റർ അപ്പുറത്തുള്ള ആ ട്രാൻസ്ഫോമർ വരെ നടന്നിട്ടാണ് സപ്ലൈ ഉണ്ടെന്ന് ഉറപ്പുവരുത്താനായിട്ട് പോയിരിക്കുന്നത്. തൊട്ടടുത്ത കടയിൽ സപ്ലൈ ഉണ്ട്. ഇദ്ദേഹത്തിന് ഈ തരിപ്പ് കിട്ടിയപ്പോൾ തന്നെ വേണമെങ്കിൽ ഉടനെ തന്നെ സപ്ലൈ ഓഫ് ചെയ്യിക്കാമായിരുന്നു. വിളിച്ചു പറഞ്ഞ് നിങ്ങളിനി അനങ്ങരുത്, സപ്ലൈ ഉണ്ട്, അത് മറന്നുപോയതാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് വേണമെങ്കിൽ രക്ഷിക്കാമായിരുന്നു.
അത് ചെയ്തില്ല. ഇത്രയും ദൂരം നടന്നിട്ടാണ് പുള്ളി അത് ഉറപ്പ് വരുത്തിയത്, സപ്ലൈ ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തിയത്. എന്നിട്ടും പുള്ളി ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഇവരെ പിന്നെ തുടർന്നൊന്നും ചെയ്യിക്കാതിരിക്കാനായിട്ട് പറയാം, അതായത് സപ്ലൈ ഉണ്ട് സൂക്ഷിക്കൂ എന്ന് പറയാം. പക്ഷേ പുള്ളി അത് പറയുന്നതായിട്ട്, അത് സപ്ലൈ ഉണ്ടെന്ന് പറയുന്നതായിട്ട് ചീഫ് സേഫ്റ്റി കമ്മീഷണർ റിപ്പോർട്ടിൽ പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് നിങ്ങൾ ബാസ്ക്കറ്റിൽ താഴോട്ടിറക്കൂ, ഇനി നിങ്ങൾ വർക്ക് ചെയ്യണ്ട എന്നാണ് ആ ഭാഗത്ത് പറയുന്നത്. അല്ലാതെ ഇദ്ദേഹം ഉറക്കെ, സാധാരണ ഇങ്ങനൊരു അപകടം സാധ്യതയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറക്കെ അവിടെ നിന്നുകൊണ്ട് വിളിക്കും, സപ്ലൈ ഉണ്ട് സൂക്ഷിക്കുക എന്ന് പറയും. അങ്ങനെയൊക്കെ ഡയറക്ഷൻ കൊടുത്തിരുന്നെങ്കിൽ ഈ രണ്ടാമത്തെ ഈ ഷോക്ക് ഒഴിവാക്കാമായിരുന്നു, അങ്ങനെ ഈ അപകട മരണവും ഒഴിവാക്കാമായിരുന്നു. സേഫ്റ്റി കമ്മീഷണർ സ്റ്റഡി ചെയ്തിട്ട് അപകടത്തിൻ്റെ കാരണങ്ങൾ ആ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് സ്റ്റഡി ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ subengineer ശ്രീ ഷാജി തന്നെ കോടമ്പി AB 10:43 close ചെയ്ത് ലൈവ് ആക്കിയതാണ്. ആ പ്രദേശത്താണ് യാതൊരു ചിന്തയുമില്ലാതെ വർക്ക് ചെയ്യിക്കാൻ തുടങ്ങിയത്, അല്ലേ? അവിടെ സപ്ലൈ ഉണ്ടെന്നുള്ളത് പുള്ളിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നിട്ടും മറ്റേ ട്രീ ടച്ചിങ് കഴിഞ്ഞ ഉടനെ അവിടെ തിരിച്ചു വന്ന് വർക്ക് ചെയ്യാനായിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഒരാൾക്ക് തരിപ്പ് അനുഭവപ്പെട്ടപ്പോഴും പുള്ളി അത് ശ്രദ്ധിക്കുന്നില്ല. ഏത് സ്ഥലത്ത് വർക്ക് ചെയ്താലും ഇതവരുടെ ഒരു മുദ്രാവാക്യ, സ്വിച്ച് ഓഫ്, ഐസൊലേറ്റ്, ഉറപ്പാക്കൽ, എർത്ത്. അതായത് ഏത് ഭാഗത്ത് വർക്ക് ചെയ്യണമെങ്കിലും ആദ്യം സപ്ലൈ ഓഫ് ചെയ്യുക, സ്വിച്ച് ഓഫ് ചെയ്യുക, പിന്നെ അതിന് സപ്ലൈ ഐസൊലേറ്റ് ചെയ്യുക, പിന്നെ സപ്ലൈ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക, പിന്നെ അതിനെ എർത്ത് ചെയ്യുക. ഇത്രയും നടപടിക്രമമാണ് അതിൻ്റെ ഓർഡറിലാണ് അവർ എഴുതിയിരിക്കുന്നത്. ഈ ഐസൊലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സബ്സ്റ്റേഷനിൽ ഇതേ പ്രൊസീജിയറുള്ളതാണ്. സ്വിച്ച് ഓഫ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് അത് ഐസൊലേറ്റ് ചെയ്ത ഐസൊലേറ്റർ ലോക്ക് ചെയ്ത് എർത്ത് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയറാണത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ വർക്ക് ചെയ്യാനായിട്ട് കയറിയപ്പോൾ ഈ ഒരു നടപടിക്രമം അവർ ചെയ്തിട്ടേ ഇല്ല. അതും ഈ പറയുന്ന സബ് എഞ്ചിനീയറിൽ നിന്നും വന്ന ഒരു വീഴ്ചയാണത്. പിന്നെ സനോജിന് തരിപ്പ് അനുഭവപ്പെട്ടതായി പറഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്ത കടയിൽ സപ്ലൈ ഉണ്ടോ എന്ന് പരിശോധിക്കാതെ 150 മീറ്റർ മാറിയുള്ള സെയിം ട്രാൻസ്ഫോമറിനടുത്തേക്ക് നടന്നുപോയി ട്രാൻസ്ഫോമർ ലൈവാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ശ്രീ ഷാജി ചെയ്തത്. ലൈവ് കണ്ടക്ടർക്ക് സമീപം ഓർക്കാതെ ആളെ കയറ്റി നിർത്തി ലൈൻ ലൈവാണെന്ന് അറിഞ്ഞ ശേഷം ബാക്ക് ഫീഡ് ചെയ്ത എടമുട്ടം 11 kV feeder supply ഉടനെ ഓഫ് ചെയ്യിക്കാനുള്ള നടപടി ശ്രീ ഷാജി സ്വീകരിച്ചില്ല. ഒരുപാട് ഡിലേ ഇവിടെ വന്നിട്ടുണ്ട്. ആ ബൈ the ടൈമാണ് ശ്രീ തമ്പിക്ക് ഷോക്കടിക്കുന്നത്. പിന്നെ ഏരിയൽ ലിഫ്റ്റ് താഴ്ത്തുമ്പോൾ താഴെ നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് ലൈവ് കണ്ടക്ടറിൽ സ്പർശിക്കാൻ അനുവദിക്കാതെ തമ്പിയെയും സനോജിനെയും സുരക്ഷിതരായി താഴെ ഇറക്കാൻ ശ്രമിച്ചില്ല. ശരിക്കും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് അവിടെ സപ്ലൈ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഉടനെ ഇദ്ദേഹം സപ്ലൈ ഉണ്ടെന്ന് അറിയാവുന്ന ഒരേ ഒരു വ്യക്തി ഇദ്ദേഹമാണ്. മുകളിലിരിക്കുന്നവർക്കൊരു സംശയമേ ഉള്ളൂ. അപ്പോൾ ഈ സബ് എഞ്ചിനീയർക്ക് കൃത്യമായ ഡയറക്ഷൻ കൊടുത്ത് അവരെ സുരക്ഷിതരായി താഴെ ഇറക്കാമായിരുന്നു, അതും ചെയ്തില്ല. പിന്നെ ഏരിയൽ ലിഫ്റ്റിൽ ആളെ കയറ്റുന്നതിന് മുമ്പായി ലൈൻ എർത്ത് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ തന്നെ ആർക്ക് ചെയ്ത് സപ്ലൈ സാന്നിധ്യം അറിയുമായിരുന്നു. ഇവിടെ നമ്മൾ എർത്ത് പറയുന്നില്ല, ഇതെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ എർത്ത് ചെയ്യണം. ഈ എർത്ത് ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുമ്പോൾ തന്നെ ഈ ചെയിൻ ഇങ്ങനെ എറിയുമ്പോൾ തന്നെ അവിടെ ഒരു ആർക്കുണ്ടാവും, അതിൽ നിന്ന് മനസ്സിലാവും അവർക്ക് സപ്ലൈ ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. പക്ഷേ അങ്ങനെ ഒരു അറ്റംപ്റ്റിന് പോലും പുള്ളി ശ്രമിച്ചില്ല. അങ്ങനെ സൂപ്പർവൈസറുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ചകളാണ് ഇവിടെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഈ സേഫ്റ്റി കമ്മീഷണർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് ഇവിടെ. ഒന്ന്, വൈദ്യുതി ലൈനിൽ പണിയെടുക്കുന്നതിന് മുമ്പ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് ലൈനുകൾ ഇക്വിപൊട്ടൻഷ്യൽ ബോണ്ടിങ് വഴി എർത്തുമായി ബന്ധിപ്പിച്ച് മാത്രമേ ജോലി ചെയ്യുവാൻ പാടുള്ളൂ. ഇതുപോലെ ലിങ്ക് ചെയ്ത് എർത്ത് ചെയ്ത് മാത്രമേ ജോലി ചെയ്യുവാൻ പാടുള്ളൂ. പിന്നെ വർക്ക് സൂപ്പർവൈസർ, ഒരു വർക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന സൂപ്പർവൈസർ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളെ സദാസമയം സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതും ശരിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടതുമാണ്. ഈ സൂപ്പർവൈസർ അല്ലെങ്കിൽ സബ് എഞ്ചിനീയറുടെ കണ്ണുകളെന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ കണ്ണുകളാണ്. കാരണം അവിടെ അപകടം മുകളിലിരിക്കുന്നവർ മാത്രം നോക്കിയാൽ ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരത്തില്ല. അതിനാണ് താഴെ ഒരാളിനെ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരാളത് സസൂക്ഷ്മം വീക്ഷിക്കേണ്ടതാണ്. അദ്ദേഹം ആ ഒരു കാര്യത്തിലും വീഴ്ച വരുത്തി. രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞേക്കുന്നത്. ഒന്ന്, അനധികൃതം, പിന്നെ സുരക്ഷ ഉറപ്പാക്കാതെ. ഇങ്ങനെ ഈ രണ്ട് തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുവാൻ ആരെയും നിർബന്ധിക്കരുത്. അതേ ലൈൻമാനായാലും ഈ പറയുന്ന വർക്കറായാലും അനധികൃതമായിട്ടൊരു വർക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കരുത്. എന്താണ് ഈ അനധികൃതം? ഇവിടെ ഷെഡ്യൂൾ ചെയ്ത രണ്ട് വർക്കേ ഉള്ളൂ. ഇവർ രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ അവർ റെക്കോർഡിക്കലി അവരുടെ ഓഫീസിലെ രജിസ്റ്ററിൽ എഴുതിയ രണ്ട് വർക്കേ ഉള്ളൂ. ഇങ്ങനെ ഒരു മൂന്നാമതൊരു വർക്ക് ചെയ്യാൻ ഇങ്ങനെ ഇറങ്ങുമ്പോഴവർ ചെയ്യരുതെന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അതൊരു അൺഓതറൈസ്ഡ് വർക്ക് തന്നെയാണ്. റെക്കോർഡിക്കലി അവരുടെ AE അനുവദിച്ചൊരു വർക്കല്ലത്. അപ്പോൾ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു അനധികൃതമായിട്ടൊരു വർക്കാണ്. പിന്നെ സുരക്ഷ ഉറപ്പ് വരുത്താത്ത ഒരു വർക്കുമാണ്. കാരണം അവിടെ ഈ പറഞ്ഞ പോലെ എർത്ത് ചെയ്തില്ലല്ലോ. അങ്ങനെ ഇങ്ങനെയുള്ള വർക്ക് ചെയ്യാനായിട്ട് ആരെയും പ്രേരിപ്പിക്കരുത്. അങ്ങനെ അഥവാ ഒരു സീനിയർ ഓഫീസർ പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റൂല എന്ന് പറയുവാനായിട്ടുള്ള ആർജവം ആ സന്ദർഭത്തിൽ ബാക്കി ഉള്ളവർ കാണിക്കണം. അതും ഈ സേഫ്റ്റി കമ്മീഷൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ബന്ധപ്പെട്ട സബ് എഞ്ചിനീയറുടെ പേരിൽ നടപടിയെടുത്തു. തുടർന്ന് 7-ാം തീയതി തന്നെ അദ്ദേഹത്തിനെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തു. ശരിക്കും ഇതുപോലുള്ള അപകടങ്ങളൊക്കെ വരുമ്പോൾ കൂടുതലും അശ്രദ്ധയാണ്, ചിലർക്കൊരു ഓവർ കോൺഫിഡൻസാണ്. ഇവിടെ ഈ പറയുന്ന സബ് എഞ്ചിനീയർക്ക് വലിയ വീഴ്ചകൾ വന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അതാണ് സേഫ്റ്റി കമ്മീഷൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതുപോലുള്ള റിപ്പോർട്ടുകളൊക്കെ ഇടയ്ക്ക് പബ്ലിക്കിന് ഇതുപോലെ ലഭ്യമാകുമെങ്കിൽ അത് കൂടുതൽ പഠിക്കുവാനായിട്ട് പ്രയോജനം വരും. അപ്പോൾ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇറങ്ങിയത് വഴി നമുക്കിത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇത് ബന്ധപ്പെട്ട KSEBയിലെ ജോലി ചെയ്യുന്നവരെല്ലാം ദയവായി ശ്രദ്ധിക്കുക. ഇത് കേൾക്കുന്നവർ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.